Hi friends, welcome back to Mini's beauty tips and kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. പ്രത്യേകിച്ച് ഈ ഒരു മഴ സീസണിൽ നമുക്കെല്ലാവർക്കും വളരെ പ്രയോജനമുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ടൈലിലും അതുപോലെ ഇന്റർലോക്കിലും ഒക്കെയുള്ള ഇതുപോലത്തെ പായൽ, അതുപോലെ കറകൾ, അഴുക്കുകൾ, ഇതെല്ലാം എങ്ങനെ കളയാമെന്നുള്ള ഒരു കിടിലൻ ടിപ്സാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ മഴയൊക്കെ ആയി കഴിയുന്നുണ്ടെങ്കിൽ ഈ ഒരു മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഈ interlock ആണെങ്കിലും ടൈൽസ് ആണെങ്കിലും നമ്മൾ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിൽ ക്ലീൻ ചെയ്തിടുവാണെങ്കിൽ നമുക്ക് അത്രയും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അത് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഈ ഒരു ടൈലിലുള്ള കരിയിലൊക്കെ ഒന്ന് നമുക്കൊന്ന് തൂത്ത് കളയാം. തൂത്ത് കളഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനുള്ളത്. അതേപോലെ തന്നെ ഇത് ഫുള്ളും ഞാൻ ക്ലീൻ ചെയ്യുന്നില്ല. ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ച് ഭാഗം മാത്രമേ ഞാനിവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ ഈ കരിയിലെല്ലാം ഒന്ന് തൂത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കരിയിലെല്ലാം ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഹോസ് വെച്ചിട്ട് ഫസ്റ്റിൽ ഇതൊന്ന് നനയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ ഞാനിവിടെ കുറേ ഭാഗം ഒന്ന് നനച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് സോപ്പ് പൊടിയാണ്. ഏത് സോപ്പ് പൊടി ആയാലും മതി, നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് സോപ്പ് പൊടി എടുത്ത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിവിടെ കുറച്ച് സൈഡ് മാത്രമേ, ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഇതിൻ്റെ ആ ഒരു കളർ, ബ്ലാക്ക് കളർ നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഞാനിവിടെ കുറച്ച് മാത്രമേ ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നുള്ളൂ. ഫുള്ളായിട്ട് എനിക്ക് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിവിടെ സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബ്ലീച്ചിങ് പൗഡറാണ്. ഇത് നമുക്ക് കടകളിലൊക്കെ, സാധാരണ കടകളിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ബ്ലീച്ചിങ് പൗഡർ കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിതൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ബ്ലീച്ചിങ് പൗഡർ സോപ്പ് പൊടി ഇട്ടിട്ടൊരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചൊന്ന് തേച്ച് കഴുകാം. ഫസ്റ്റ് ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, എന്നിട്ടാണ് തേച്ച് കഴുകുന്നത്. നമ്മൾ ഒരുപാട് ഹാർഡായിട്ടൊന്നും തേച്ച് കഴുകേണ്ട കാര്യമില്ല. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
ഞാനൊരു കുറച്ച് ഭാഗം മാത്രമേ തേച്ച് കഴുകുന്നുള്ളൂ. ആ ഒരു ബേക്കിംഗ് എന്തുവാ സോപ്പ് പൊടിയും ബ്ലീച്ചിങ് പൗഡറും ഇട്ട അത്രയും ഒരു ഭാഗം മാത്രമേ ഞാൻ തേച്ച് കഴുകുന്നുള്ളൂ. അതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അഴുക്കളകുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു പായലെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴാണോ വെളിയിലോട്ട് പെട്ടെന്ന് നമ്മൾ മഴ സമയത്തൊന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങുന്നത് നമ്മൾ ശ്രദ്ധിക്കത്തില്ല. നമ്മൾ നല്ലപോലെ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടേണ്ട അത്യാവശ്യമാണ്. നമുക്ക് വലിയ പൈസ ചിലവൊന്നുമില്ല, അതുകൊണ്ട് നമുക്കിതുപോലെ ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കൊരു ദിവസം കൊണ്ടൊന്നും ഒത്തിരി ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാനൊന്നും പറ്റത്തില്ല. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്യാവുന്നതാണ്. അതുപോലെ കഴുകുമ്പോഴും നമ്മൾ തെന്നി വീഴാതെ സൂക്ഷിക്കണം. ഇനി എന്താ ഞാനൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കാണിക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ ലൈവായിട്ട്. അപ്പം എന്താ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് അത്രയും സൈഡ് ഞാനൊന്ന് കഴുകിയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ ഒന്ന് കഴുകി കാണിക്കാം. നമുക്ക് യാതൊരുവിധ കെമിക്കൽ ചേർന്ന ഒന്നും തന്നെ നമുക്കിത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വാങ്ങേണ്ട കാര്യമില്ല. വെറും വീട്ടിലുള്ള രണ്ടേ രണ്ട് ഐറ്റംസ് മാത്രം മതി. ഇനി ഞാനൊന്ന് കഴുകി കാണിക്കാം. കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഞാൻ ഇത്രയും ഒരു സൈഡ് മാത്രമേ കഴുകിയിട്ടുള്ളൂ. നല്ല പോലെ വെളുത്തേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ കണ്ടില്ലേ, അതേസമയം ഈ ഒരു സൈഡ് കണ്ടില്ലേ, നമ്മൾ കഴുകാത്ത ഒരു ഭാഗമാണിത്. കണ്ടില്ലേ, അവിടെ നല്ല ബ്ലാക്ക് കളറായിട്ട് പായൽ പിടിച്ച് കിടപ്പുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ കുറേശ്ശെ കുറേശ്ശെ നിങ്ങളുടെ ടൈൽസും ഇൻ്റർലോക്കും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണം. നമുക്ക് കുട്ടികളാണേലും മുതിർന്നവരാണേലും പ്രായമുള്ളവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരൊക്കെ ഇതുപോലെ ടൈല് ചവിട്ടി വീഴാതിരിക്കാൻ ഈ ഒരു ടിപ്പ് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ഇത്രയും ഭാഗം മാത്രമേ ഞാൻ ക്ലീൻ ചെയ്തുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.